നമസ്കാരം പ്രിയ സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. ആദ്യം നമ്മുടെ തനി നാടൻ തക്കാളിയാണ്. നമ്മുടെ വീട്ടിൽ വിഷരഹിതമായിട്ട് നല്ല ചാമ്പലും ചാരൻ അല്ലേ, ചാമ്പൽ ചാമ്പൽ എന്നാണ് ഇവിടെയൊക്കെ പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ. നല്ല ചാണകപ്പൊടിയൊക്കെ ഇട്ട നാടൻ തക്കാളി, വിഷരഹിതമാണ്. കുറച്ചേ ഉള്ളൂ, എങ്കിലും നമുക്കൊരു വീട്ടാവശ്യത്തിന് ഇതൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ സുലഭമായിട്ട് വിഷരഹിതമായിട്ടുള്ള ഭക്ഷണം നമുക്ക് കഴിക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ഇത് അല്ലേ, ഞാൻ നട്ട സമയം മുതൽ ഇതിൻ്റെ വളർച്ചയൊക്കെ കാണിച്ചിരുന്നു. ഇപ്പോൾ അത് പഴമായി. ആ പഴം കൂടി നിങ്ങളെ ഒന്ന് കാട്ടിയിട്ട് അത് ഇന്ന് തന്നെ അതിനെ കറിയാക്കി കഴിക്കാനുള്ള ഒരു